ശാസ്താംകോട്ട പോരുവഴി കിഴക്ക് പടിഞ്ഞാറ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പോരുവഴി വില്ലേജ് ഓഫീസിനു മുന്നിൽ ഉപരോധ സമരം നടത്തി. വില്ലേജ് ഓഫീസറെയും പോരുവഴി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെയും ഉടൻ നിയമിക്കണമെന്ന് ആവശ്യപ്പെട്ടു നടത്തിയ സമരം കെ പി സി സി അംഗം എം വി ശശികുമാരൻ നായർ ഉദ്ഘാടനം ചെയ്തു. സാധാരണക്കാരെ ദ്രോഹിക്കുന്ന സമീപനമാണ് പിണറായി സർക്കാരിന്റേതെന്ന് കെ പി സി സി അംഗം എം വി ശശികുമാരൻ നായർ അഭിപ്രായപ്പെട്ടു. ശാസ്താംകോട്ട പോരുവഴി വില്ലേജ് ഓഫീസറെയും പോരുവഴി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെയും ഉടൻ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് പോരുവഴി വില്ലേജ് ഓഫീസിനു മുന്നിൽ പോരുവഴി കിഴക്ക് പടിഞ്ഞാറ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തിയ ഉപരോധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പോരുവഴി കിഴക്ക് മണ്ഡലം പ്രസിഡന്റ് പത്മസുന്ദരൻ പിള്ള അധ്യക്ഷത വഹിച്ചു. D C C general secretary P K Ravi, Congress block president Karakkad Anil, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് സുകുമാരപിള്ള, പോരുവഴി പടിഞ്ഞാറ് മണ്ഡലം പ്രസിഡന്റ് ചക്കുവള്ളി നസീർ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സുഹൈൽ അൻസാരി, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി അസൂറ ബീവി തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കുന്നത്തൂർ തഹസീൽദാർ സ്ഥലത്തെത്തി സമരക്കാരുമായി ചർച്ച നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ വില്ലേജ് ഓഫീസറെ അടിയന്തരമായി നിയമിക്കുമെന്ന ഉറപ്പിൽ രണ്ടു മണിക്കൂറോളം നീണ്ടുനിന്ന ഉപരോധ സമരം അവസാനിപ്പിച്ചു. News bureau, Sasthamkotta.